നമ്മുടെ രാജ്യത്ത് മുസ്ലിം സമുദായം നല്ല രീതിയിൽ ആക്രമിക്കപ്പെടുന്ന ഒരു സമയമാണ് ഈ നോയമ്പ് മാസം. ഒരുപാട് വിമർശനങ്ങൾ, ഒരുപാട് രീതിയിലുള്ള പീഡനങ്ങൾ, അങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ അഴിച്ചുവിടുന്ന ഒരു മാസമാണ് ramadan മാസം. അത് ഈ പറയുന്ന മുസ്ലിം ഈ വിരുദ്ധ പാർട്ടികൾ, സംഘടനകൾ, വർഗീയവാദികൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അങ്ങനെയുള്ളവരാണ് ഈ പറയുന്ന മുസ്ലിം സമുദായത്തെ അവഹേളിച്ചുകൊണ്ടും ആ മുസ്ലിം സമുദായത്തിൻ്റെ നല്ലൊരു മാസത്തെ പവിത്രതയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഞാനിന്ന് പറഞ്ഞു വന്നത്, ഞാനിന്ന് ഇൻസ്റ്റാഗ്രാമിലൊരു പോസ്റ്റ് കണ്ട്, മുഹമ്മദ് ഷമി എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ബൗളർ, അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ട് ഈ ramadan മാസത്തിൽ അദ്ദേഹത്തിനെ വിമർശിച്ചുകൊണ്ടായിരുന്ന ഒരു പോസ്റ്റ്. അദ്ദേഹം വെള്ളം കുടിക്കുന്ന, കളിക്കിടെ വെള്ളം കുടിക്കുന്ന, നോയമ്പ് പിടിക്കാതെ വന്ന് കളിച്ചിട്ട് വെള്ളം കുടിക്കുന്ന ഒരു രീതി നോക്കി കണ്ടുകൊണ്ട് ആൾക്കാർ വിലയിരുത്തി വല്ലാത്ത രീതിയിൽ കടന്നാക്രമിക്കുന്നൊരു ശൈലി ഞാൻ കണ്ടു. ഇത് തികച്ചും ഇത് ഷമിയെ കുറ്റം പറയുന്നവർ അവരുടെ പാപം കൂട്ടുന്നതല്ലാതെ അതിൽ യാതൊരു പ്രയോജനവുമില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. മുഹമ്മദ് ഷമി ഒരു കാര്യം ചെയ്തിട്ടില്ല എങ്കിൽ ആ കാര്യത്തിന് ശിക്ഷ നൽകുകയും വിചാരണ നടത്തേണ്ടതും അദ്ദേഹത്തിന് ജന്മം നൽകിയ ദൈവമാണ് അതുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിലേക്ക് നമ്മളായിട്ടൊരു അഭിപ്രായം പറയേണ്ടതില്ല. ആ സ്റ്റേഡിയത്തിൽ കളി കാണാൻ വന്ന എത്ര മുസ്ലിങ്ങൾ നോയമ്പെടുത്തിട്ടുണ്ട് എന്നുള്ളതൊന്ന് ഓർത്തു നോക്കുക. ഉച്ചയ്ക്ക് 2:30 തുടങ്ങുന്ന മത്സരം രാത്രി 10:30 വരെ നീണ്ടു നിൽക്കുന്ന ഈ മത്സരത്തിൻ്റെ ഇടയ്ക്ക് 3 വഖത്ത് നമസ്കാരം, ഈ ഒരു 3 വഖത്ത് നമസ്കാരം ആരൊക്കെ നമസ്കരിച്ചിട്ടുണ്ട് എന്നുള്ളതും കൂടി ഒന്ന് ചോദിക്കുക. ഒരു കാര്യം ഞാൻ പറയാം, ramadan മാസത്തിലെ നോമ്പ് എടുക്കൽ അതൊരു ഫർളാണ്, നിർബന്ധമാക്കപ്പെട്ട ഒരു കർമ്മമാണ്. അതുപോലെ തന്നെയാണ് അതിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് 5 നേരത്തെ നമസ്കാരം എന്നതും. ഈ 5 നേരത്തെ നമസ്കാരവും ഫർളാക്കപ്പെട്ടതാണ്. ഈ വിമർശിക്കുന്നവർ എല്ലാവരും സ്വന്തം ഹൃദയത്തിലേക്ക് കൈവച്ചിട്ട് അവർ അന്ന് ചെയ്ത നന്മയെക്കുറിച്ചൊന്ന് വിലയിരുത്തുക. എന്നിട്ട് വേണം മുഹമ്മദ് ഷമിയെ പോലുള്ള ക്രിക്കറ്റ് പ്ലെയറിനെയും അതുപോലെ തന്നെ പബ്ലിക് ഫിഗേഴ്സിനെയൊക്കെ നമ്മൾ കളിയാക്കാൻ പോകാൻ. നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയർ ചെയ്യാതെ നമ്മുടെ കയ്യിൽ മന്തും വെച്ചിട്ട്, രണ്ട് കയ്യിലും മന്ത് വെച്ചിട്ട് ഒറ്റ കയ്യിൽ മന്തുള്ള ഒരാളെ കളിയാക്കുന്ന ഒരു പ്രവണതയാണ് ഇവിടെയുള്ളവർക്ക്. തികച്ചും ബാലിശമായിട്ടുള്ള, തികച്ചും വിവേകബുദ്ധിയില്ലാത്ത, വിവേകശൂന്യമായിട്ടുള്ള പ്രവൃത്തിയാണ് എന്ന് മാത്രമേ ഇതിനെ നോക്കിക്കണ്ട് പറയാനുള്ളൂ. എന്തൊക്കെയായാലും മുഹമ്മദ് ഷമി വല്ലാതെ വിഷമിക്കുന്നൊരു ഘട്ടം നമ്മൾ കണ്ടതാണ്. അദ്ദേഹം ചെയ്യുന്ന തെറ്റ്, അദ്ദേഹം നന്മകൾ ചെയ്തിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടുന്ന ശിക്ഷ അത് അദ്ദേഹം മാത്രമാണ് ഏൽക്കേണ്ടത്. അതിന് സപ്പോർട്ട് വാങ്ങാനോ അതിന് പോയിട്ട് ഞാൻ ഷമിക്ക് പകരം ശിക്ഷ അനുഭവിച്ചോളാം എന്ന് പറയാനോ പറ്റില്ല. അപ്പോൾ അദ്ദേഹം പഠിച്ച ഇൽമ്, അദ്ദേഹം പഠിച്ചിട്ടുള്ള ഈമാൻ, അദ്ദേഹം പഠിച്ചിട്ടുള്ള ഇസ്ലാം, അത് അദ്ദേഹം നോക്കി കണ്ടും ചെയ്യും. ഇവിടെ ramadan മാസത്തിൽ വരെയും മദ്യപാനം ശീലമാക്കി ഡെയിലി ചെയ്തു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ സ്വഭാവങ്ങൾ മാറ്റാതെ ഇതുപോലുള്ള എവിടെയെങ്കിലും ഒരു കാര്യം കാണുമ്പോൾ അവിടേക്ക് ചൂഞ്ഞുകൂടി ആക്രമിക്കുന്ന ഈ ഒരു പ്രവണത, അത് ഇസ്ലാം മത വിശ്വാസികളാണെങ്കിലും അന്യമത വിശ്വാസികൾ എരികേറ്റാൻ വേണ്ടിയിട്ട് ചെയ്തതാണെങ്കിലും ശരി, ഇത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ്. ആർക്കും ആരുടെയും അവകാശത്തെ, അധികാരത്തെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഇവിടെ ആരും ഇസ്ലാം മത വിശ്വാസികൾ ഉണ്ടായിട്ടും എല്ലാവരും നമസ്കരിക്കാൻ പോകുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ആക്രമിക്കാനും പറ്റില്ല. അവർക്ക് വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. ആ ഒരു വ്യക്തി സ്വാതന്ത്ര്യത്തിൽ നിന്നുകൊണ്ട് തന്നെ അവർക്ക് എന്തും ചെയ്യാനുള്ള അധികാരമുണ്ട്. നന്മ ചെയ്യുന്നവനിക്ക് പ്രതിഫലം കിട്ടും, തിന്മ ചെയ്യുന്നവനിക്ക് ശിക്ഷയും കിട്ടും.